സുഹൃത്തുക്കളെ എല്ലാവർക്കും നമസ്കാരം. Pazhayannurkaaranാണ്. ഇന്ന് നിൽക്കുന്നത് തൃശ്ശൂർ ജില്ലയിൽ തലപ്പള്ളി താലൂക്ക് ചേലക്കരയിൽ, ചേലക്കര ടൗണിൽ നിന്നും ആകെയുള്ള ദൂരം 4 കിലോമീറ്റർ. ഇത് ഒരേക്കർ 16 സെൻറ് സ്ഥലം, 150 റബ്ബർ മരം വെട്ടുന്നത്, ഒരു വീടുണ്ട്, പിന്നെ ഒരു 10-40 തേക്കുണ്ട്, ചക്ക, മാങ്ങ, കുരുമുളക്, അങ്ങനെയുള്ള എല്ലാ ഐറ്റംസും. വെള്ളം വരുന്നത് 2 പൈപ്പ് കണക്ഷനുണ്ട്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും കംപ്ലീറ്റ് വീഡിയോ കാണാം. വിളിക്കുമ്പോഴും പറയാം, വില ഇതിൻ്റെ മേലെ എഴുതുകയും ചെയ്യാം. ഓക്കെ
സുഹൃത്തുക്കളെ, ഇത് ഈ വീഡിയോ ഫേസ്ബുക്കിലും ഇൻസ്റ്റാഗ്രാമിലും യൂട്യൂബിലും അപ്ലോഡ് ചെയ്യുന്നതായിരിക്കും. ലൈക്ക് ചെയ്യുക, കമൻറ്റ് ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക, തൊട്ടടുത്തുള്ള ബെല്ലൈക്കനും കൂടി ഒന്ന് എനേബിൾ ചെയ്യുക, ഫോളോ ചെയ്യുക. അപ്പോൾ ഇതിൽ ഈ സ്ഥലത്തിൻ്റെ ഡീറ്റെയിൽ എന്ന് പറഞ്ഞാൽ ഒരേക്കർ 16 സെൻറ് സ്ഥലമാണ് ഇതിൽ മൊത്തമുള്ളത്. ഇതിൽ 150 മരം ഫസ്റ്റ് വെട്ടാൻ തുടങ്ങിയിട്ടുള്ളൂ, ഒരു വർഷമായിട്ടുള്ളൂ വെട്ടാൻ തുടങ്ങിയിട്ട്. പിന്നെ ഒരു 40 തേക്കോളമുണ്ട്. തേക്ക് എന്ന് പറഞ്ഞാൽ 40 ഇഞ്ചിൻ്റെ അടുത്ത് വരയ്ക്ക് വണ്ണമുള്ള തേക്ക് മരങ്ങളടക്കം ഉണ്ട്. പിന്നെ ചക്ക, മാങ്ങ അങ്ങനെയുള്ള മരങ്ങളും ഉണ്ട്. ഇതൊരു ചതുര മൊത്തത്തിലുള്ള ഒരു സ്ഥലമാണ്, നല്ല സ്ക്വയറായിട്ട് കിടക്കുന്ന ഒരു സ്ഥലമാണ്. അപ്പോൾ വരുന്ന വഴികൾ കംപ്ലീറ്റ് വീടുകളുണ്ട്. ഇത് ടാർ റോട്ടിൽ നിന്നും ആകെ ഈ സ്ഥലത്തേക്കുള്ള ദൂരം വെറും 100 മീറ്ററാണുള്ളത്. ബസ് റൂട്ട് ചേലക്കര ടൗണിലേക്കോ ബസ് സ്റ്റാൻഡിലേക്കോ 4 കിലോമീറ്റർ. ചേലക്കര ടൗണിൽ നിന്നും പോലീസ് സ്റ്റേഷൻ്റെ അധീനം ഗവൺമെൻറ് ഹോസ്പിറ്റലിൻ്റെ അധികം വരാം. പിന്നെ പത്തുടി വഴി അങ്ങനെ കയറി വരാം. ചേലക്കര ബസ് സ്റ്റാൻഡിൻ്റെ അധീനം ഉള്ളിൽ കൂടെ ഗ്രാമത്തിൻ്റെ ഉള്ളിൽ കൂടെയും വരാം. അപ്പോൾ 2, 3, 4 വഴികളാണ് ഇതിലേക്ക് വരുന്നത്. അടുത്ത് ചേലക്കര ടൗൺ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഗവൺമെൻറ് ഹോസ്പിറ്റൽ മുതൽ പ്രൈവറ്റ് ഹോസ്പിറ്റൽ വരെ ഇംഗ്ലീഷ് മീഡിയം കോളേജ് അങ്ങനെ എല്ലാ സംവിധാനങ്ങളും കൂടിയ ചേലക്കര ടൗണാണ്. അത്യാവശ്യം എല്ലാ സൗകര്യങ്ങളും കൂടിയ ചേലക്കര ടൗണിൽ നിന്നും 4 കിലോമീറ്ററാണ്. ഈ സ്ഥലം വരുന്നത് വട്ടുളി എന്ന് പറഞ്ഞ സ്ഥലത്താണ് വരുന്നത്. അടുത്ത എല്ലാ വിഭാഗം ആളുകളും തിങ്ങിപ്പാർക്കുന്ന സ്ഥലം കൂടിയാണ്. തിങ്ങിപ്പാർക്കുക പറഞ്ഞാൽ എല്ലാവർക്കും അത്യാവശ്യം സ്ഥലങ്ങളുണ്ട്. 1 ഏക്കറും 2 ഏക്കറും 10 സെൻറ്റ് അങ്ങനെയുള്ള ഏരിയയും കൂടി. അപ്പോൾ അതിനനുസരിച്ചുള്ള വീടുകളാണ്. അപ്പോൾ വരുന്ന വഴി ബസ് റൂട്ടിൽ നിന്നും കഷ്ടിച്ചൊരു 300-400 മീറ്റർ ഉണ്ടാവുള്ളൂ ബസ് എന്ന് പറഞ്ഞാൽ ലോക്കൽ ബസ് റൂട്ടിൽ നിന്നും. മെയിൻ ബസ് റൂട്ട് എന്ന് പറയുമ്പോൾ ചേലക്കര, തൃശ്ശൂർ, ആലത്തൂർ, പഴയന്നൂർ പോണ ബസ് റൂട്ടിലേക്ക് 4 കിലോമീറ്റർ കഷ്ടിച്ചിട്ടുണ്ടാവും. അപ്പോൾ ഇതിലൊരു വീട് കൂടിയുണ്ട്. വീടെന്ന് പറഞ്ഞാൽ ഒരു 800 സ്ക്വയർ ഫീറ്റിൻ്റെ അടുത്ത് ഒരു വീടുണ്ട്. പുറമെല്ലാം തേച്ചിട്ടുണ്ട്. അത്യാവശ്യം മെയിൻ്റനൻസ് വർക്കുണ്ട്. ഉള്ളൊന്നും തേച്ചിട്ടില്ല. ചൂള ഇഷ്ടികയിൽ കെട്ടി വാർത്ത വീടാണ്. കുറച്ച് പഴക്കമുണ്ട്. ഒരു ചെറിയ ഫാമിലിക്ക് പറ്റിയ സ്ഥലമാണ്. ഇതിൻ്റെ വിലയും കാര്യങ്ങളൊന്നും അധികം പറഞ്ഞിട്ടില്ല, ചെറിയ വിലയേ പറഞ്ഞിട്ടുള്ളൂ. വീട് ഉൾപ്പെടെയാണ് സ്ഥലം കച്ചവടമുള്ളത്. അപ്പോൾ 40ഓളം തേക്കുണ്ട്. 150 മരമോളം തെളിച്ച എന്ന് പറഞ്ഞാൽ ഫസ്റ്റ് വെട്ടായ മരമുണ്ട്. ഈ വണ്ടി എല്ലാ വാഹനങ്ങളും അത്യാവശ്യം എല്ലാ വാഹനങ്ങളും ഈ വീടിൻ്റെ മുറ്റത്ത് എത്തുന്നതായിരിക്കും. ഇനി പിന്നീട് ഇത് വേണ്ട പറഞ്ഞാൽ ഒരു 3-4 പീസാക്കി കൊടുക്കാനും കൂടി പറ്റിയ സ്ഥലം കൂടിയാണ്. അപ്പോൾ ഇതിൻ്റെ പേപ്പർ ഭാഗങ്ങളും കാര്യങ്ങളെല്ലാം ക്ലിയറാണ്. വേണ്ട ആളുകൾ വന്നോളൂ. ഇതിലെന്ന് പറഞ്ഞാൽ വരുമ്പോൾ വിളിച്ചിട്ട് വരിക, എവിടെ നിന്നായാലും വിളിച്ചിട്ട് വരിക. അപ്പോൾ ഇതൊന്നും കൂടി പറഞ്ഞു, തൃശ്ശൂർ ജില്ലയിൽ ചേലക്കര ടൗണിൽ നിന്നും 4 കിലോമീറ്റർ വട്ടുളി എന്ന് പറഞ്ഞ സ്ഥലത്താണ്. ചേലക്കര പഞ്ചായത്തിൽപ്പെട്ട സ്ഥലമാണ്. ഇതാണ് വീട് വരുന്നത്. അപ്പോൾ അടുത്ത് തൊട്ട് താഴെ നിറയെ വീടുകളാണ്. ഇതിലേക്ക് കറണ്ട് കണക്ഷൻ ഉണ്ട്. വെള്ളം വരുന്നത് 2 പൈപ്പ് കണക്ഷനുണ്ട്. അപ്പോൾ ഇഷ്ടംപോലെ വെള്ളമുണ്ട്. ഇപ്പോൾ ആളുകൾ താമസിക്കുന്നില്ല, വീട്ടിൽ ആൾ താമസിച്ചിട്ടുണ്ടായിരുന്നു, ഇപ്പോൾ ഇല്ല.
അപ്പോൾ ഇത് ഇനി എന്ന് പറഞ്ഞാൽ പുറം ഭാഗം തേക്കാണ്ട് ഉള്ളെല്ലാം തേക്കാനുണ്ട്. എന്ന് പറഞ്ഞാൽ ഫ്രണ്ടിൽ മാത്രമേ തേച്ചിട്ടുള്ളൂ. ബാക്കി അത്യാവശ്യം ഒന്ന് വൃത്തിയാക്കി കഴിഞ്ഞാൽ വീട് താമസയോഗ്യമായ വീടാണ്, നല്ല വീടാണ്. അപ്പോൾ തൊട്ടടുത്ത് വീടുകൾ കാര്യങ്ങൾ വണ്ടി വരുന്ന സൗകര്യം എല്ലാ സൗകര്യങ്ങളും ഉണ്ട്. പിന്നീട് ഫീസടിച്ച് കൊടുക്കാനും പറ്റിയ സ്ഥലമാണ്. അപ്പോൾ ഇതിൻ്റെ വിലയും കാര്യങ്ങളും പറയുന്നത് ഓണർ ചോദിക്കുന്ന വില, ഓണർ ചെറിയ വിലയെ ചോദിച്ചുള്ളൂ. ഇത് മൊത്തം ഒരേക്കറ 16 സെൻറ് സ്ഥലം മൊത്തം ചോദിക്കുന്ന വില വെറും 37 ലക്ഷം രൂപയാണ് മൊത്തം ചോദിക്കുന്നത്. അപ്പോൾ ഒരു സെൻറ്റിന് 37 ലക്ഷം രൂപയാണ്, 37 കൂടി വന്നിട്ടില്ല. അപ്പോൾ മൊത്തം ചോദിക്കുന്നത് 37 ലക്ഷം രൂപയാണ്. ചെറിയൊരു വിട്ടുവീഴ്ചയ്ക്ക് ചെറുതായിട്ട് എന്തെങ്കിലുമൊക്കെ ചെറുതായിട്ട് കമ്മിയാക്കി മേടിച്ചു തരാം. അപ്പോൾ പരമാവധി എൻ്റെ വീഡിയോ ഫേസ്ബുക്കിലും യൂട്യൂബിലും ഇൻസ്റ്റാഗ്രാമിലൊക്കെ കാണുന്ന ആളുകൾ ഒന്ന് ഫോളോ ചെയ്യാൻ മറക്കരുത്. ഇതുപോലെയുള്ള വീഡിയോയുമായി ഞാൻ ദിവസവും നിങ്ങളുടെ മുന്നിലെത്താൻ നോക്കും. അപ്പോൾ ഇനി കേരളത്തിൽ ഇതുപോലുള്ള വീഡിയോ ചെയ്യാൻ, ചെറുതും വലുതുമായ വീഡിയോ ചെയ്യാനും വിൽക്കാനും വാങ്ങാനും ഇനി സ്ഥലം വേണ്ട ആളുകളും വിളിച്ചോളൂ. ചെറുതും വലുതുമായ 4 ലക്ഷം രൂപ മുതൽ നമ്മുടെ അടുത്ത് സ്ഥലമുണ്ട്. സെൻറ്റ് 4 ലക്ഷം രൂപയുടെ വീട് ഉൾപ്പെടെ എന്ന് പറഞ്ഞാൽ 4 ലക്ഷം മുതൽ വീടുകൾ നമ്മുടെ അടുത്തുണ്ട്. അപ്പോൾ സെൻറ്റിന് 16,000 രൂപ മുതൽ സ്ഥലമുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ വിളിച്ചോളൂ. ഒരുപാട് സ്ഥലങ്ങൾ കിടക്കുന്നുണ്ട്. 13 റുപ്യ മുതൽ 14,000 സെൻറ്റ് വില മുതൽ കാസർഗോഡ് മുതൽ സ്ഥലം നമ്മുടെ അടുത്ത് കിടക്കുക. കാഞ്ഞങ്ങാട് ഭാഗത്തും കിടക്കുന്നുണ്ട്. പഴയന്നൂർ, തൃശ്ശൂർ, ചേലക്കര, ഒറ്റപ്പാലം എല്ലാ ഭാഗങ്ങളിലും കിടക്കുന്നുണ്ട്. അപ്പോൾ വേണ്ട ആളുകൾ നിറയെ ആളുകൾ വിളിക്കുന്നുണ്ട്. എല്ലാവിടെയും എത്താൻ പറ്റുന്നില്ലെന്ന് പറഞ്ഞാൽ ഓടി എത്താൻ കഴിയുന്നില്ല. അപ്പോൾ അതുകൊണ്ട് വീഡിയോ ചെയ്യാൻ താല്പര്യമുള്ള ആളുകളും വേണ്ട ആളുകളും വിളിക്കുക. പരമാവധി നമ്മൾ സപ്പോർട്ട് ചെയ്യുന്നതായിരിക്കും. അപ്പോൾ ഒരുപാട് നിങ്ങളുടെ സുഹൃത്തുക്കൾക്കും ഇതൊന്ന് ഷെയർ ചെയ്ത് കൊടുക്കുക. നിങ്ങൾ വീഡിയോ ആദ്യമായിട്ടും കാണുകയാണെങ്കിൽ ഫോളോ ചെയ്യാൻ മറക്കരുത്. അഭിപ്രായങ്ങൾ എഴുതുക. എന്തുണ്ടെങ്കിലും എൻ്റെ നമ്പറിൽ വിളിക്കുക. വേണ്ട ആളുകൾ വിളിക്കുക, വേണ്ട ആളുകൾ മാത്രം.